വ്യവസായികളല്ല നരേന്ദ്ര മോദിയെ പ്രധാനമന്ത്രിയാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. Maharashtra യുടെ സാംസ്കാരിക രാഷ്ട്രീയം നശിപ്പിച്ചവരെ തള്ളിക്കളയണമെന്ന് എൻ സി പി സ്ഥാപക നേതാവ് ശരത് പവാർ. Maharashtra യെ കൊള്ളയടിക്കുന്നവരെ തിരഞ്ഞെടുപ്പിൽ തൂത്തെറിയുമെന്ന് മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ. തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി മഹാവികാസ് അഘാഡി.
Maharashtra യിൽ വിവിധയിടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി എ സഖ്യം നേതാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ തൊടുത്തുവിട്ട പ്രതിപക്ഷ നേതാവ് വ്യവസായികളല്ല മോദിയെ പ്രധാനമന്ത്രിയാക്കിയതെന്ന് ഓർമ്മിപ്പിച്ചു. മുൻനിര വ്യവസായികളുടെ പതിനാറ് ലക്ഷം കോടി രൂപയുടെ കടമെഴുതി തള്ളിയത് ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം.
कि सोयाबीन का किसान मर जाए, भूखा मर जाए और उधर पच्चीस अरबपतियों का सोलह लाख करोड़ रुपया कर्जा माफ हो, हम इस बात को मानने को तैयार नहीं है। हम ये होने नहीं देंगे।
പ്രധാനമന്ത്രിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും രാഹുൽ ആരോപിച്ചു.
जैसे अमेरिका का पूर्व राष्ट्रपति था, कभी कुछ बोलता था, कभी कुछ बोलता था, भूल जाता था, उसको याद दिलाना पड़ता था पीछे से, भैया आपको ये नहीं बोलना, आपको ये बोलना है। उनका मेमोरी लॉस हो गया था। वैसे ही हमारी प्रधानमंत्री का मेमोरी लॉस हो रहा है।
പാർട്ടികളെയും കുടുംബങ്ങളെയും തകർത്ത് സാമൂഹിക വിഭജനം സൃഷ്ടിച്ച് സംസ്ഥാനത്തിന്റെ സാംസ്കാരിക രാഷ്ട്രീയം നശിപ്പിച്ചവരെ തള്ളിക്കളയണമെന്ന് എൻ സി പി നേതാവ് ശരത് പവാർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജനകീയ ക്ഷേമ പദ്ധതികളുടെ സുസ്ഥിരത, സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, കാർഷിക ദുരിതങ്ങൾ, തൊഴിലില്ലായ്മ തുടങ്ങിയവ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും പവാർ ചൂണ്ടിക്കാട്ടി. ബി ജെ പിയുടെ മുദ്രാവാക്യം യൂസ് ആൻഡ് ത്രോ എന്നാക്കണമെന്ന് ഉദ്ധവ് താക്കറെ നിർദ്ദേശിച്ചു.
वापरा आणि फेका ते संघाच्या बाबतीत करतायत आणि अशी ही लोक पुन्हा तुम्हाला डोक्यावरती घ्यायचे.
Maharashtra യെ കൊള്ളയടിക്കാൻ ബി ജെ പി അനുവദിക്കില്ലെന്നും താക്കറെ തുറന്നടിച്ചു.
मी लढतोय आणि मी लढणार. जो जो माझ्या Maharashtraच्या हिताच्या आड येईल तो कोणी असला तरी मी त्याचा मुकाबला केल्याशिवाय राहणार नाही, ही शपथ घेऊन मी मैदानात उतरतो.
തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ അവശേഷിക്കെയാണ് മഹാവികാസ് അഗാഡി റാലികളിൽ പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങി ദേശീയ സംസ്ഥാന നേതാക്കളെത്തി അണികളെ ആവേശത്തിലാക്കിയത്. പ്രേംലാൽ, Kairali News, Mumbai.